ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആനന്ദ് സുനിൽകുമാറിന് സ്വീകരണം നൽകി. ഫാദർ ജോസഫ് കൊള്ളിക്കടവിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലാണ് സ്വീകരണ യോഗം സംഘടിപ്പിച്ചത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റാണ് ആനന്ദ് സുനിൽകുമാർ. വിദ്യാർത്ഥിയായിരിക്കെ എഐവൈഎഫിലൂടെയാണ് ആനന്ദ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. സ്വീകരണ യോഗത്തിൽ സിപിഎം ഇരട്ടയാർ ലോക്കൽ സെക്രട്ടറി റിൻസ് ചാക്കോ അധ്യക്ഷനായി. ഫാദർ ജോസഫ് കൊള്ളിക്കടവിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷനാണെന്നാണ് ഞാൻ വിചാരിക്കുക. ഇവിടെ ആയിട്ടുള്ളതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷനാണ് ആനന്ദ് എന്ന് വിചാരിക്കുന്നു. ആനന്ദ് ഏറ്റെടുത്തിരിക്കുന്ന ഈ ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായിട്ട് നിറവേറ്റാനായിട്ട്, ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട്, ഈ നാടിന്റെ വളർച്ചയ്ക്കായിട്ട് തന്റെ കഴിവുകളും പ്രാപ്തികളും ഒക്കെ നൽകാനായിട്ട്, തന്റെ ഈ ചെറുപ്പകാലത്തിന്റെ ഊർജ്ജസ്വലതയും കഴിവുകളൊക്കെ മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ടും വളർച്ചയ്ക്കായിട്ട് നൽകാനായിട്ട് ഈ പ്രിയപ്പെട്ട സഹോദരന് സാധിക്കട്ടെ എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ആശംസിക്കുകയും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു. നന്ദി.
രാഷ്ട്രീയ സാമുദായിക ഭേദമന്യേ നിരവധി പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. സിപിഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി ആർ ശശി മുഖ്യപ്രഭാഷണം നടത്തി.
വിദ്യാർത്ഥി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിലും അതുപോലെ തന്നെ ഓഫീസ് സെക്രട്ടറി എന്ന നിലയിലും സർ ആനന്ദ് സുനിൽകുമാറിന്റെ പ്രവർത്തനം ഞങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഈ സഖാവിനെ പാർട്ടി മണ്ഡലം കമ്മിറ്റിയിലേക്ക് ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള യുവാവായിട്ടുള്ള ഒരു മണ്ഡലം കമ്മിറ്റി അംഗമായി തീരുമാനിക്കുകയും, ആ കാലയളവിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ധാരണയും അതുപോലെ തീരുമാനത്തിന്റെ ഭാഗമായി പാർട്ടി തീരുമാനിച്ചിട്ടുള്ള സഖാവ് ആനന്ദ് സുനിൽകുമാറിനെ നാലുമുക്ക് വാർഡിൽ മത്സരിപ്പിക്കുകയുമാണ് ചെയ്തത്.
ജോസുകുട്ടി കണ്ണമുണ്ടിയിൽ, ബെന്നി മുത്തനാങ്കുഴി, ഷാജി മടത്തുമുറി, ഒ ടി ജോൺ, ഷിബു സത്യൻ, ദിലീപ് കൊല്ലിക്കര, സി കെ ശശിധരൻ, അഡ്വക്കേറ്റ് ജോയ്സ് തുടങ്ങിയവർ സംസാരിച്ചു.